അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Noor fathima യുടെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നബിദിനാശംസകൾ. നമ്മുടെ Noor fathima യുടെ സ്റ്റോറി ഇന്നില്ല കേട്ടോ. അതായത് സമസ്തയുടെ ഒന്നാം നമ്പർ മദ്രസയായ പുതുപ്പറമ്പ് ബയാനുൽ ഇസ്ലാം മദ്രസയിലാണ് ഞാൻ പഠിച്ചത്. അതുകൊണ്ട് തന്നെ എല്ലാ വർഷവും ഇവിടുത്തെ നബിദിന റാലി കാണാനും പ്രോഗ്രാമിലൊക്കെ പങ്കെടുക്കാനും എല്ലാ വർഷവും ഞാൻ കല്യാണം കഴിച്ച വീട്ടിൽ മഞ്ചേരിയിൽ നിന്ന് ഇങ്ങോട്ട് പുതുപ്പറമ്പിലേക്ക് എത്താറുണ്ട്. അതുപോലെ തന്നെ ഇന്ന് ഞാൻ ഇതാ ഇവിടെ പുതുപ്പറമ്പിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഇവിടുത്തെ അതിമനോഹരമായ നബിദിന റാലിയും ഒക്കെ കണ്ടിട്ട് ഇൻഷാ അള്ളാ മറ്റന്നാൾ രാവിലെ ഞാൻ മഞ്ചേരിയിലേക്ക് തിരിക്കും. അപ്പോൾ ഇന്ന് Noor fathima യുടെ കഥ ഇല്ലാത്തത് കൊണ്ട് എല്ലാവരും ക്ഷമിക്കണം, എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ മുത്ത് ഹബീബിൻ്റെ ജന്മദിനം സുബ്ഹിയോട് അടുത്ത സമയം മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ ജനിക്കുകയാണല്ലോ അല്ലേ? അൽഹംദുലില്ലാ. ആ ഒരു മുഹൂർത്തം അത് വല്ലാത്തൊരു സംഭവം തന്നെയാണ്. അപ്പോൾ എല്ലാ വീടുകളിലും മൗലിദ് പാരായണവും സലാത്തും ഒക്കെ ധാരാളമായി ചെല്ലുന്നതാണല്ലോ റബീഉൽ അവ്വൽ എന്ന് പറഞ്ഞാൽ. അപ്പോൾ നാളെ പുലർച്ചെ തന്നെ എല്ലാവരും പള്ളിയിലേക്ക്, ഇവിടെ ഉപ്പ പോവും, അതുപോലെ എൻ്റെ ഹസ്ബൻഡൊക്കെ പള്ളിയിലേക്ക് പോയിട്ട് മൗലിദ് പാരായണം നടത്തുന്നൊരു സമയമാണല്ലോ. അതൊക്കെ വല്ലാത്തൊരു അനുഗ്രഹം, അനുഗ്രഹീയമായൊരു രാത്രിയാണ്. മാഷാ അല്ലാ, നമുക്കെല്ലാവർക്കും മുത്ത് ഹബീബിൻ്റെ ചാരത്ത് പോയിട്ട് അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാ എന്ന് പറയാനുള്ള ഭാഗ്യം നമുക്ക് എല്ലാവർക്കും പടച്ച റബ്ബ് തരട്ടെ. അത് അതിനുവേണ്ടി കൊതിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ തന്നെ പോയവരുണ്ട്. അവർക്ക് വീണ്ടും വീണ്ടും കാണുവാനും തീരെ കാണാത്തവർക്ക് ഒരിക്കലെങ്കിലും കാണുവാനുള്ള ഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകട്ടെ. Noor fathima യെയും ഉസ്താദിനെയും അറബിയുമ്മയെയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. പ്രത്യേകിച്ച് അറബിയുമ്മയെ. അറബിയുമ്മയെ കുറിച്ച് പറഞ്ഞപ്പോൾ തന്നെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവരും ഒരുപാട് കമൻസിലൂടെ പറയുന്നുണ്ട്, അറബിയുമ്മയെ ഒന്ന് കാണാൻ പറ്റുമോ, എനിക്ക് വീടില്ല, എൻ്റെ വീട് വാടകയ്ക്കാണ് ഞങ്ങൾ താമസിക്കുന്നത്, വീടില്ല, സ്ഥലമില്ല, അറബിയുമ്മയോട് ചോദിച്ചാൽ എന്തെങ്കിലും കിട്ടുമോ, അതുപോലെ തന്നെ അറബിയുമ്മ ഞങ്ങളെ ഉംറക്ക് കൊണ്ടുപോവോ, ഹജ്ജിന് കൊണ്ടുപോവോ എന്നൊക്കെ ഒരുപാട് ഒരുപാട് ആളുകൾ കമൻസിലൂടെ ചോദിച്ചിട്ടുണ്ട്. എനിക്ക് സത്യം പറഞ്ഞത് കേട്ടപ്പോൾ സങ്കടം വരികയാണ് ചെയ്തത്. അള്ളാഹുവേ, ഇല്ലാത്തവർ ഒരുപാട് ആളുകളുണ്ട്. എല്ലാവർക്കും റഹ്മാനെ നിൻ്റെ ഖജനാവ് വിശാലമാണല്ലോ, എല്ലാവർക്കും നീ വാരി കോരി കൊടുക്കണം റഹ്മാനെ. എല്ലാവരുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും പൂവണിയണം. വീടില്ലാത്ത എത്രയോ ആളുകളുണ്ട്. എല്ലാവർക്കും റഹ്മാനെ നല്ല വീട് നീ നൽകണം റഹ്മാനെ. അതുപോലെ വിവാഹപ്രായം എത്തിയ പെൺകുട്ടികളെ, വിവാഹപ്രായമെത്തിയ ആൺമക്കളെ, അവർക്കൊക്കെ നല്ല നല്ല സ്വാലിഹത്തായ ഇണകളെ നീ നൽകണേ റഹ്മാനെ. അതൊക്കെ ആത്മാർത്ഥമായി ദുആ ചെയ്യണം. ഒരുപാട് ആളുകളുടെ കമൻറ്റുകളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ സങ്കടം വരും. അറബിയുമ്മയെ കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ പലരും ചോദിച്ചു ഈ അറബിയുമ്മയും തലാലൊക്കെ ഉള്ളതാണോ എന്നൊക്കെ. അപ്പോൾ ചില ആളുകളൊക്കെ കമൻറ്റിലൂടെ പറഞ്ഞിരുന്നു അറബിയുമ്മയും തലാലും പാണക്കാട് തങ്ങളുടെ വീട്ടിൽ വന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് കമൻറ്റൊക്കെ ഇട്ടിരുന്നു. ശരിയാണ്. അപ്പോൾ അതൊക്കെ യാഥാർത്ഥ്യം തന്നെയാണ്. അവർ അൻസ്വാരികളിൽപ്പെട്ട ഒരു ഉമ്മയാണ് അറബി ഉമ്മ. അവിടുത്തെ മകനാണ് മുത്ത് ഹബീബിനെ സ്നേഹിച്ച് സ്വീകരിച്ച ആളുകളാണ്. അപ്പം ഇൻഷാ അല്ലാ നമുക്ക് അതിനെക്കുറിച്ചൊക്കെ വിശദമായ വീഡിയോ ഒക്കെ നമുക്ക് കാണാം. നമ്മൾ മാക്സിമം മുത്ത് ഹബീബിൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലുക, സ്വലാത്ത് ചൊല്ലി ചൊല്ലി നെയ്യത്ത് വെച്ച് ചൊല്ലുക. പഠിച്ച റബ്ബേ എനിക്ക് റൗള ഷരീഫ് ഒന്ന് കാണണം, ഹബീബിൻ്റെ അടുക്കലൊന്ന് പോകണം എന്ന് പറഞ്ഞിങ്ങനെ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരുന്നാൽ നമ്മുടെ മുത്ത് ഹബീബിൻ്റെ റൗള ഷരീഫ് കാണാനുള്ള ഭാഗ്യം പടച്ച തമ്പുരാൻ നമുക്ക് നൽകുന്നുള്ള കാര്യം ഷുവറാണ്. നമ്മൾ എന്താണ് ചോദിക്കുന്നത് അത് പഠിച്ചോൻ തരും. അങ്ങനല്ലേ? നമ്മൾ ആത്മാർത്ഥമായി ചോദിക്കുക, റബ്ബേ എനിക്കത് വേണം ഇത് വേണം. പക്ഷേ നമ്മൾ പഠിച്ചവനോട് ചോദിക്കുമ്പോൾ ഒരിക്കലും പിശുക്ക് കാണിക്കരുത്. റബ്ബേ കുറച്ച് മതി, എനിക്ക് കുറച്ച് മതി, എനിക്കത് മാത്രം മതി, വേറൊന്നും ആഗ്രഹമില്ല എന്ന് നമ്മൾ ചോദിക്കുന്നതിന് പകരം നമ്മൾ ചോദിക്കുക, പഠിച്ചോനെ എനിക്ക് കുറേ വേണം, നിന്റെ നിൻ്റെ അടുത്ത് അത്ര ഉണ്ടല്ലോ, നിൻ്റെ ഖജനാവ് വിശാലമാണ്, നീ എല്ലാവർക്കും കൊടുക്കുന്നവനാണ്, അതുപോലെ എനിക്കും വേണം റബ്ബേ. നമ്മൾ നല്ല രീതിയിൽ ചോദിച്ചാൽ പഠിച്ചവൻ കുറേ നമുക്ക് തരും. നമ്മൾ ആത്മാർത്ഥതയോടെ പഠിച്ച റബ്ബിനോട് ചോദിക്കുക എന്തും അള്ളാഹു നമുക്ക് തീർച്ചയായും തരും, അത് ഉറപ്പാണ്. ഒരു പക്ഷേ ചിലർക്ക് പെട്ടെന്ന് കിട്ടും, ചില ആളുകൾക്ക് കുറച്ച് വൈകിപ്പോവും. എന്തൊക്കെ തന്നെയായാലും നമ്മൾ നമ്മളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ, ഹലാലായ ഉദ്ദേശങ്ങളൊക്കെ പടച്ച റബ്ബിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എന്തായാലും ഇന്നല്ലെങ്കിൽ നാളെ അതിനുള്ള ഉത്തരം തരും. വീടില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്, മദീനയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, മക്കളെ കല്യാണം കഴിക്കാനുണ്ട്, അതുപോലെ രോഗം കൊണ്ട് വിഷമിക്കുന്ന ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. എല്ലാവർക്കും എല്ലാവരുടെയും ആഗ്രഹങ്ങളും നീ സഫലമാക്കി കൊടുക്കുക റബ്ബേ. ഒരുപാട് രോഗികളുണ്ട്, രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. പുണ്യ റബിയോൻ്റെ അക്കജാ ബർക്കത്ത് കൊണ്ട് റബ്ബേ, മുത്ത് ഹബീബിൻ്റെ ബർക്കത്ത് കൊണ്ട് അവരുടെ അസുഖമെല്ലാം ഷിഫിയാക്കി നല്ല റാഹത്തോടു കൂടി ജീവിക്കാനുള്ള ഭാഗ്യം അവർക്ക് നീ നൽകു റഹ്മാനെ. മുത്ത് ഹബീബിൻ്റെ ഷഫാഅത്ത് നമുക്കെല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകട്ടെ. ഇന്ന് Noor Fathima യുടെ വീഡിയോ ഇല്ലായിട്ട് പലർക്കും വിഷമമുണ്ടാവും. ഇൻഷാ അള്ളാഹ് നമുക്ക് നാളെ അല്ലെങ്കിൽ മറ്റന്നാളെ തീർച്ചയായും അത് ബാക്കി കാണാം. അറബിയുമ്മ ഒരുപാട് ഒരുപാട് ആളുകൾക്ക് സഹായം നൽകുന്നതും ഒരുപാട് കഷ്ടപ്പെട്ട ആളുകളെ സഹായിക്കുന്നതും എല്ലാം നമുക്ക് ഇൻഷാ അള്ളാഹ് കാണാം. എല്ലാവർക്കും ഒരു മാതൃകയാകുന്ന രീതിയിലാണ് അറബിയുമ്മയുടെ പെരുമാറ്റവും കാര്യങ്ങളും ഒക്കെ. അതുപോലെ അറബികളെയും അറബിച്ചികളെയും കിട്ടിയാൽ ഒരുപാട് പാവപ്പെട്ട ആളുകൾ രക്ഷപ്പെടും ഇൻഷാ അള്ളാഹ്. എല്ലാവർക്കും അങ്ങനെ മനസ്സൊക്കെ നൽകട്ടെ. എന്തായാലും നമ്മുടെ Noor Fathima എന്ന കഥാപാത്രം അറബിയുമ്മയുടെ അടുക്കൽ എത്തിപ്പെട്ടത് വളരെയധികം വലിയൊരു ഭാഗ്യമായിട്ടാണ് എല്ലാവരും കാണുന്നത്. നമ്മുടെ ഫാമിലിയിൽപ്പെട്ട ഒരുപാട് ആളുകൾ പ്രവാസ ലോകത്ത് കഷ്ടപ്പെടുന്നവരുണ്ട്. പഠിച്ച തമ്പുരാൻ അവർക്കൊക്കെ നല്ല ഹൈറായ, നല്ല സ്വാലിഹായ, നല്ല മനസ്സുള്ള മുതലാളിമാരെ, അറബികളെ കൊടുക്കട്ടെ. അവരൊക്കെ നല്ല റാഹത്തോടു കൂടി ഫാമിലിയുടെ കൂടെയൊക്കെ ജീവിക്കുവാനുള്ള ഭാഗ്യം എല്ലാവർക്കും കിട്ടട്ടെ. എല്ലാവർക്കും അതിനുള്ള സാലറിയും കാര്യങ്ങളും ഒക്കെ ലഭിക്കട്ടെ. ഈ പുണ്യ റബീഇൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും പടച്ച റബ്ബ് പൂർത്തീകരിച്ച് തരട്ടെ. ഒരുപാട് സ്വലാത്തുകൾ ചെല്ലുക, മാക്സിമം ചൊല്ലുക. എന്താഗ്രഹം സാധിക്കുവാനും രോഗം ഷിഫിയാവാനും എന്താണ് നമ്മൾ ആഗ്രഹിച്ചത് അത് നേടിയെടുക്കാൻ സ്വലാത്ത് തന്നെയാണ് ലക്ഷ്യം. മാക്സിമം സ്വലാത്ത് ചൊല്ലിക്കൊണ്ടേയിരിക്കുക കഴിയുന്നത്ര. എൻ്റെ ഉമ്മ ഉംറക്ക് പോയ സമയത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് മദീനയുടെയും മക്കയുടെയും അടുത്തൊക്കെ നിൽക്കണ ആ ഒരു സെക്യൂരിറ്റികൾ ഉണ്ടാവുമല്ലോ, മദീനയിലെ സ്ത്രീകളുടെ ഭാഗത്ത് നിൽക്കുന്ന സെക്യൂരിറ്റികൾ, അതുപോലെ മക്കയുടെ കഅബ ഷരീഫിൻ്റെ അടുക്കൽ ഹജറുൽ അസ്വദിൻ്റെ അടുത്തൊക്കെ നിൽക്കുന്ന ആളുകളുടെ കയ്യിലൊക്കെ ഓരോ തസ്ബീഹ് മാല എപ്പോഴും ഉണ്ടാവുന്നത്. ഓരോ വർക്കുകൾ ചെയ്യുന്നതിനിടയിലും ആ ഒരു തസ്ബീഹ് മാല കൊണ്ട് ടൈം കിട്ടുമ്പോഴവർ സ്വലാത്ത് ചൊല്ലുകയാണ്, ദിക്റ് ചൊല്ലുകയാണ്. അപ്പോൾ അവരൊക്കെ മാക്സിമം ഒരു മിനിറ്റ് സമയം കിട്ടില്ല വെറുതെ കളയാതെ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടേയിരിക്കുകയാണ്. അത്രക്കും പവറല്ലേ. അതുമല്ല അവിടെ നിന്നൊക്കെ ഒരു വട്ടം ചൊല്ലിക്കഴിഞ്ഞാൽ ഒരു ലക്ഷമാണ് അതിൻ്റെ ഒരു പ്രതിഫലം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്കെല്ലാവർക്കും അവിടെ പോയി സ്വലാത്തുകൾ ചൊല്ലാനും ഖുർആൻ പാരായണം ചെയ്യാനും അള്ളാഹുവിൻ്റെ മുമ്പിൽ നിസ്കരിക്കുവാനും ഒക്കെ കഅബ ഷരീഫിനെ തൊടുവാനും തവാഫ് ചെയ്യുവാനും ഹജറുൽ അസ്വദ് മുത്തി മണക്കുവാനും മുത്ത് ഹബീബിൻ്റെ ചാരത്ത് പോയി അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാ എന്ന് പറയുവാനുള്ള ഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇൻഷാ അല്ലാ നമുക്ക് നൂർ ഫാത്തിമയുടെ കഥ നാളെ മറ്റന്നാളെ വിടാം. അതുവരേക്കും എൻ്റെ പ്രിയപ്പെട്ട നൂർ ഫാത്തിമയുടെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.